ഞങ്ങൾ MBVHS സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ്. ഞങ്ങളുടെ സ്കൂളിന്റെ മുമ്പിലുള്ള കുമ്പഴ കളീക്കപ്പടി വെട്ടൂർ റോഡിലെ സീബ്ര ലൈൻ ചെയ്യുന്നതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഒരു വർക്ക്. NSSന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് കുട്ടികൾ യൂസ് ചെയ്യുന്ന ഒരു റോഡാണ്. അപ്പോൾ ആ റോഡിന്റെ സേഫ്റ്റിയും കൂടെ പരിഗണിച്ച്, ഈ ഏരിയയുടെ ഒരു സേഫ്റ്റിയും കൂടെ പരിഗണിച്ചാണ് ഞങ്ങൾ റോഡിലൊരു സീബ്ര ലൈൻ വേണമെന്നുള്ളൊരാവശ്യം വന്ന് അതിനെ മുന്നിട്ടിറങ്ങിയത്. പല പ്രാവശ്യവും നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ഉൾപ്പെടെ അപകടം നടന്നിട്ടുള്ള ഒരു ഏരിയയാണ്. ഈ സ്കൂളിന്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ജനങ്ങളുടെ അഭിപ്രായവും ഇതുവഴി വാഹനം ഓടിച്ചു പോകുന്ന ഡ്രൈവേഴ്സിന്റെ അഭിപ്രായം കൂടെ പരിഗണിച്ചാണ് നമ്മൾ ഇത്തരം ഒരു വർക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ മുന്നോട്ട് വന്നത്. ഇതിൽ ടീച്ചേഴ്സിനേക്കാൾ ഉപരി NSSന്റെ കുട്ടികൾക്ക് വളരെ ഉത്സാഹത്തോടെയാണ് അവർ ഈ പ്രോഗ്രാമിന് മുന്നോട്ടിറങ്ങിയത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം.
ഞാൻ MBHS സ്കൂളിലെ വിദ്യാർത്ഥിയാണ്, NSS വോളണ്ടിയറാണ്. ഇവിടെ ഞങ്ങളുടെ സ്കൂളിന്റെ ഫ്രണ്ടിൽ രണ്ട് ഹമ്പുണ്ട്. അതാർക്കും അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതിനാണ് ഞങ്ങളിത് ഇറങ്ങിയത്. അപകടങ്ങളെല്ലാം പതിവാണ്. ഞങ്ങളുടെ കൂടെ പഠിക്കുന്നവർക്ക് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഇങ്ങനെ പലപ്പോഴായിട്ടും നടന്നിട്ടുണ്ട് സംഭവങ്ങൾ, ആക്സിഡന്റും സ്കൂളിന്റെ പടിക്ക് വെച്ച് തന്നെ.
അതാണ് ഞങ്ങൾ ടീച്ചർമാരുമായിട്ട് എല്ലാം ആലോചിച്ച് ഞങ്ങളിതിന് ഇറങ്ങിയത്. നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായമായിരുന്നു.
അവരായിരുന്നു ഞങ്ങൾക്ക് പ്രചോദനമല്ല. ഞങ്ങളിങ്ങനെ പോകും, അവർ വണ്ടിക്കാർ കുറേ പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയെല്ലാം ചെയ്തു. അത് ഞങ്ങൾക്കൊരു അഭിമാനമായി, പ്രചോദനം കിട്ടി.
ഞങ്ങളുടെ സ്കൂളിൽ കഴിഞ്ഞ മുൻ വർഷങ്ങളിലെല്ലാം NSS unit നിലനിന്നിരുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ അതിന്റെ മുൻ പ്രോഗ്രാം ഓഫീസറാണ് സതീഷ് സാറാണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ടുള്ള ടീച്ചറുണ്ട്, ജ്യോതി ടീച്ചർ, ജയലക്ഷ്മി ടീച്ചറുണ്ട്. മുൻ വർഷങ്ങളിലും ഞങ്ങൾ ഇതേ NSSന്റെ ഭാഗമായിട്ട് പല പല പ്രോഗ്രാമുകളും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ ഒരു നല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജനപിന്തുണ നൽകിയ ഒരു പ്രോഗ്രാമായിരുന്നു നമ്മുടെ പത്തനംതിട്ട ടൗണിലെ ഗാന്ധി പ്രതിമ വൃത്തിയാക്കിയത്. ഞങ്ങൾ വളരെ റിസ്കോട്, ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു ആ ഒരു പ്രോഗ്രാം ഞങ്ങൾക്ക് ചെയ്യാൻ. കാരണം ടൗണാണ്, കുട്ടികളെയും കൊണ്ട് പോവും, അവരുടെ സുരക്ഷിതത്വം, പിന്നെ അതിന്റെ പിന്നിലുള്ള നമുക്ക് നന്നായിട്ട് നമ്മളൊരു റിസ്ക് ഏറ്റെടുത്തായിരുന്നു അത് ചെയ്തത്. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞപ്പം ഞങ്ങളുടെ കുട്ടികൾക്കടക്കം വളരെ സന്തോഷമായിരുന്നു. നല്ല ആൾക്കാരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഒരു നല്ല വാക്ക് നമ്മൾ ചെയ്ത ഒരു പ്രോഗ്രാമിനെ കുറിച്ച്, അല്ലെങ്കിൽ അത് നല്ലൊരു പ്രോഗ്രാമായിരുന്നു, അത് ചെയ്യാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായി എന്നുള്ളത്. അതാണ് പിന്നെയും പിന്നെയും ഞങ്ങളെ ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ താഴെയുള്ള കളിയിക്കപ്പടി പാലം പെയിൻ്റ് അടിച്ചത്, ബസ്, ട്രാൻസ്പോർട്ട് ബസ് കഴിഞ്ഞ വൃശ്ചിക മാസത്തിൽ ഞങ്ങൾ പത്തനംതിട്ട ട്രാൻസ്പോർട്ട് ബസ് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് ഞങ്ങളെ നല്ല ഫേമസ് ആക്കിയ ഒരു പ്രോഗ്രാമായിരുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു വർക്കുമായിരുന്നു അത്. എടുത്തു പറയാൻ ഞാൻ ഇത്രയും 2-3 പ്രോഗ്രാമേ പറയുന്നുള്ളൂ, എങ്കിൽ പോലും കുട്ടികൾക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ കഴിഞ്ഞ വർഷം ചെയ്യാൻ പറ്റി. അപ്പം അതിൻ്റെ തുടർച്ച എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാമും ചെയ്തത്. കാരണം നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റ് കയറി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും, വലത് സൈഡിലും ഇടത് സൈഡിലും ഓരോ ഹമ്പുണ്ട്. പലപ്പോഴും വാഹനങ്ങൾ നല്ല സ്പീഡിൽ വരുമ്പോൾ ഈ ഹമ്പ് കാണാറില്ല. ഐഡൻറ്റിഫിക്കേഷൻ മാർക്സ് ഒന്നും തന്നെ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം സ്കൂളിലെ ഒരു കുട്ടിക്ക് ആക്സിഡൻറ്റ് പറ്റി. അപ്പം അന്ന് മുതലേ നമ്മളിത് ചിന്തിച്ചതാണ്, എന്തെങ്കിലും നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ റോഡിൻ്റെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട്, ഞങ്ങളുടെ കുട്ടികളുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഇതുവഴി പോകുന്ന വാഹനം ഓടിക്കുന്നവരുടെ ഒരു സുരക്ഷിതത്വം കണക്കാക്കി ഇവിടുത്തെ സമീപത്തുള്ള ജനങ്ങളുടെ ഒരു അഭിപ്രായവും മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ഏറ്റെടുത്തത്. അപ്പം ഇവിടെ ഞങ്ങൾ നിൽക്കുമ്പോഴും ഒരുപാട് ട്രാഫിക് ഉണ്ട്. നമുക്ക് ഞങ്ങളും കുട്ടികളുമാണ് അതെല്ലാം അത്യാവശ്യം നിയന്ത്രിച്ച് ആപത്തുകളൊന്നും ഇല്ലാതെ വിപത്തുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. അപ്പോൾ ഇതുവഴി പോകുന്ന ഓരോരുത്തരും നമ്മളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നന്നായി ടീച്ചറെ അല്ലെങ്കിൽ നന്നായി കുട്ടികളെ എന്ന്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒന്നാണ്.
നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. ഞാൻ ഇവിടെ സോഡ കമ്പനി ജോലി ചെയ്യാണ്. അപ്പുറത്തെ സ്കൂളിലെ കുട്ടികൾ നല്ല കുട്ടികളാണ്. ഇവിടെ റോഡിൽ വണ്ടി പോകുമ്പോഴൊക്കെ കുറേ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അവരിപ്പം നല്ല കാര്യമാണ് ഇവിടെ ചെയ്തത്. ബമ്പൊന്നും കാണത്തില്ലായിരുന്നു. അവരത് പെയിൻ്റൊക്കെ അടിച്ച് അവർ സൂപ്പറാക്കി. നല്ല പിള്ളേരാണ് അവർ.
ചേട്ടാ, ഒരു രണ്ട് വാക്ക് പിള്ളേരുടെ ഈ വർക്കിനെ കുറിച്ചൊന്ന് പറഞ്ഞിട്ട് പോണേ.
ഒന്ന് പറഞ്ഞിട്ട് പോകാം.
നല്ല പ്രവർത്തനമാണ്. പിള്ളേർക്ക് പ്രോത്സാഹനം കൊടുത്ത സാറന്മാർക്കും നല്ല ഇതാണ്. ഈ എല്ലാം നല്ല ഇതാണ്. ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ചേട്ടാ, ഒരു ഈ പിള്ളേരുടെ ഈ വർക്കിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഇത് വളരെ അത്യാവശ്യമായിരുന്നു. ഈ റോഡ് അല്ലെങ്കിൽ ഈ പമ്പ് കാണത്തില്ല, ഈ വെട്ടമൊന്നുമില്ല. അതുകൊണ്ട് പിള്ളേർ ചെയ്തത് നല്ല കാര്യം.
ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാമോ? ഈ കുട്ടികൾ ചെയ്യുന്നതിനെ കുറിച്ച് എന്താണെന്നൊന്ന് പറയുമോ? എന്താ, എങ്ങനെ ഉണ്ടെന്ന് പറയൂ.
നല്ല വർക്കാണ്, കുഴപ്പമില്ല. ഇതിനെപ്പറ്റി നല്ല അഭിപ്രായമാണ്.
എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണോ?
ആ, പ്രയോജനപ്പെടുന്നതാണ്.
നമ്മുടെ പിള്ളേർ ചെയ്യുന്നത് വളരെ നല്ലൊരു പരിപാടിയാണ്. കൊള്ളാം. നല്ല യുവതലമുറയ്ക്കൊരു മാതൃക ആവട്ടെ.
ഇതിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സ്പോട്ടാണ് ഈ സ്ഥലം. സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒരു 3 മാസത്തിൽ നമുക്കൊരു 6 ആക്സിഡൻറ്റോളം നടന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഈ വണ്ടി വരുന്ന ടൂ വീലറെ നമുക്ക് കാണത്തില്ല. അതായത് നമ്മുടെ ഈ ഇതിൻ്റെ ഹമ്പ് കാണാത്തതുകൊണ്ട് ഒത്തിരി ഇപ്പം തന്നെ 3-4 ആക്സിഡൻറ്റ് ഈ ഒരു 3-4 മാസത്തിന് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ ചെയ്യുന്ന കാര്യം തന്നെ വളരെ നല്ല കാര്യം തന്നെയാണ്.
ഹമ്പ് കാണാൻ പറ്റും അല്ലേ?
ആ, ഇപ്പോൾ ഹമ്പ് കാണാൻ പറ്റും, നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
അതുപോലെ ഇവിടെ സ്കൂളുള്ളതുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ വണ്ടിക്കാർക്കും കാണാൻ പറ്റും.
പിന്നെ ഒരുപാട് കുട്ടികളെ, കാരണം തന്നെ ഇവിടെ വൈകിട്ട് സ്കൂള് കുട്ടികളൊക്കെ തന്നെ സ്കൂൾ മറ്റേ ബസ് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇനി ഓരോ ബസ് വണ്ടികൾ നല്ല സ്പീഡിലൊക്കെ വരുമ്പോൾ വളരെ വലിയ വലിയ മറ്റേ ടൂ വീലറാണ് കൂടുതൽ നമുക്ക് അപകടത്തിൽപ്പെടുന്നത്.
Okay, thank you.
എൻ്റെ പേര് പ്രീത. ഞാൻ ഈ 9-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്.
മലയാലപ്പുഴ പഞ്ചായത്തിൽ 9-ാം വാർഡ്.
മലയാലപ്പുഴ പഞ്ചായത്തിലെ 9-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഞാൻ പഞ്ചായത്ത് വരെ പോയിട്ട് ഇതുവഴി വരുന്ന സമയത്താണ് ഈ സ്കൂളിലെ NSS കുട്ടികളുടെ ഈ കഴിവിനെ കണ്ടത്. ഈ സ്കൂളിലെ ടീച്ചർമാരും കുട്ടികളും ഇത് ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലർക്ക് ഈ ബമ്പ് ആൾക്കാരുകൾ കാണാറില്ല. അപ്പം ഒരു ദൂരെ നിന്ന് വരുമ്പോൾ
ദൂരെ നിന്നും വരുന്ന ആളുകൾക്കും പലർക്കും ഈ ഹമ്പ് ഇവിടെ ഉണ്ടെന്ന് അറിയത്തില്ല.
ബമ്പിനെ കുറിച്ച് അറിയില്ല.
അപ്പം അടുത്ത് നിന്നതായിരിക്കും ഇത് ഈ ഹമ്പ് കാണുന്നത്.
കാണുന്നത്
അപ്പോൾ അത് തന്നെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് ഒട്ടേറെ അപകടങ്ങളുണ്ടാകും. ഇതാകുമ്പോൾ ഈ കുട്ടികൾ അതുപോലെ തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഈ ഇത്രയും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഉണ്ടാകുന്നുണ്ട്. അഭിനന്ദിക്കുന്നു തീർച്ചയായും.